ഹലോ ഗൈസ്, mahalakshmiയിൽ നമ്മുടെ mahalakshmi ഒടുവിൽ സാഗറിനൊപ്പം പോകുകയാണോ? അതേ പ്രേക്ഷകരെ, അങ്ങനെ ഒരു സൂചനകൾ നൽകുന്ന ഒരു നിമിഷങ്ങൾ തന്നെയാണ് കേട്ടോ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഭാവം മാറി എല്ലാം മാറിയ ഒരു mahalakshmi. അതെ, നമ്മുടെ mahalakshmiയെ നമ്മുടെ സാഗർ ഇങ്ങനെ ഫുഡ് കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi ഒപ്പം നമ്മുടെ സാഗർ ഒരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പൊ mahalakshmi ഇങ്ങനെ നമ്മുടെ സാഗറിനോട് പറയുന്നുണ്ട്, ഇപ്പൊ സാഗറിനെ കണ്ടാൽ ഒരു കാമുകന്റേതായിട്ടുള്ള എല്ലാ ലക്ഷണവും ഉണ്ട്, ഒരു നാണവും പരുങ്ങലും ഒക്കെ. എന്താ സാഗറെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ ഇങ്ങനെ മേഘനാഥൻ വിളിച്ചിട്ട് ഇങ്ങനെ ഓരോ മിനിറ്റിലും ഇങ്ങനെ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടേ ഇരിക്കുക. എടാ സാഗറെ, നീ അവളെ വീട്ടിലേക്ക് എങ്ങനെയെങ്കിലും വിളിച്ചുകൊണ്ട് പോ, അവിടെ വെച്ച് കാര്യങ്ങൾ തുറന്ന് പറയുന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. ഇപ്പുറത്താണെങ്കിൽ കണ്ണൻ ഓരോ ഫോൺ കോൾ വന്ന് തുടങ്ങി, അവൾ അവിടെ അവന്റെ കൂടെ പോയിട്ട് പിന്നെ തിരികെ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, എനിക്ക് വിശ്വാസമാണ് mahalakshmi എന്നൊക്കെ പറഞ്ഞ് കണ്ണൻ ഭയങ്കര വലിയ വാക്കൊക്കെ തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഏറ്റവും ഒടുവിൽ നമ്മുടെ സാഗർ നമ്മുടെ mahalakshmi എങ്ങനെയെങ്കിലും വീട്ടില് നമ്മുടെ സാഗറിനെ വീട്ടിലെത്തിക്കാൻ വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്, ചേച്ചി ഒരിക്കലും എന്റെ വീട്ടിൽ വന്നിട്ടില്ലല്ലോ, ഒന്ന് കേറിയിട്ട് പോ ചേച്ചി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ mahalakshmiയെ നമ്മുടെ സാഗറിന്റെ വീട്ടിലേക്ക് കയറ്റുന്നുണ്ട് നമ്മുടെ സാഗർ കേട്ടോ. ശേഷം നമ്മുടെ mahalakshmi വീടിന്റെ ഉള്ളിലേക്ക് കയറിയതിന് ശേഷം ആരും ഇല്ലല്ലോ എന്ന് ഉറപ്പിച്ച് നമ്മുടെ സാഗർ വാതിലടച്ച് കുറ്റിയിടുന്നുണ്ട്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സാഗറിന് മിക്കവാറും കർണത്തിട്ടൊരു അടി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് അല്ലെ പ്രേക്ഷകരെ? എന്തായാലും അങ്ങനത്തെ ഒരു മുഹൂർത്തം തന്നെ ആവട്ടെ വരാൻ പോകുന്നത് അല്ലെ? അപ്പൊ എന്തായാലും കാത്തിരുന്നതിനെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.